വേനൽ ചൂടിൽ ഉള്ളം തണുപ്പിക്കുവാൻ തണ്ണിമത്തൻ വിപണി കീഴടക്കുന്നു. വിവിധ നിറങ്ങളുള്ള തണ്ണിമത്തനാണ് ഇത്തവണ വിപണിയിൽ എത്തിച്ചിരിക്കുന്നത്. കർണാടകയിൽ നിന്ന് എത്തുന്ന കിരൺ ഇനത്തിൽപ്പെട്ട മധുരം കൂടുതലുള്ള കടും പച്ച നിറത്തിലുള്ള തണ്ണിമത്തനാണ് ജനങ്ങൾക്ക് കൂടുതൽ പ്രിയപ്പെട്ടത്.
ചൂടുകാലത്ത് ശരീരത്ത് ജലാംശം നഷ്ടപ്പെട്ട് നിർജ്ജലീകരണം ഉണ്ടാകാതിരിക്കാൻ കൂടുതൽ വെള്ളം ആവശ്യമാണ്. ദാഹവും വിശപ്പും ഒന്നുപോലെ പരിഹരിക്കാവുന്ന പഴവർഗ്ഗമാണ് തണ്ണിമത്തൻ. തമിഴ്നാട്, കർണാടക എന്നിവിടങ്ങളിൽ നിന്നാണ് ഹൈറേഞ്ചിലെ വിപണികളിൽ തണ്ണിമത്തൻ എത്തുന്നത്. ചൂടുകാലമായപ്പോൾ തന്നെ ഇളം പച്ച നിറത്തിലുള്ള തമിഴ്നാടൻ തണ്ണിമത്തൻ എത്തിത്തുടങ്ങി. ജലാംശം കൂടുതലുള്ള പഴവർഗ്ഗങ്ങൾക്കാണ് ഇപ്പോൾ ഡിമാൻഡ്. ഓറഞ്ചിന്റെ സീസൺ അവസാനിക്കാറായതോടെയാണ് തമിഴ്നാടൻ തണ്ണിമത്തൻ വിപണി കീഴടക്കുന്നത്. കിലോയ്ക്ക് 30 രൂപയാണ് ഇപ്പോഴത്തെ വില. കർണാടകയിൽ നിന്നുള്ള കടും പച്ച നിറത്തിലുള്ള കിരൺ തണ്ണിമത്തനാണ് നിലവിൽ വിപണിയിൽ കൂടുതലുള്ളത്. ഇതിന് കിലോയ്ക്ക് 40 രൂപയാണ് വില. സാമാന്യം വലിപ്പം കുറഞ്ഞതും മധുരം കൂടുതലുള്ളതുമാണ് കിരണിനെ പ്രിയപ്പെട്ടതാക്കുന്നത്. മഞ്ഞ നിറത്തിലുള്ള തണ്ണിമത്തനും വിപണിയിലുണ്ട്. പഴം വിപണിയിൽ കാര്യമായ കച്ചവടം അടുത്ത കാലത്തായി ഉണ്ടായിരുന്നില്ല. എന്നാൽ വേനൽ കൂടിയതോടെ വ്യാപാരികളുടെ ഉള്ളവും കുളിർന്നു. ചൂട് കൂടിയതിനാൽ കച്ചവടം കുഴപ്പമില്ലാത്ത രീതിയിൽ നടക്കുന്നുമുണ്ട്. മഴ കാര്യമായി പെയ്തില്ലെങ്കിൽ കച്ചവടം പൊടിപൊടിക്കുമെന്നാണ് വ്യാപാരികൾ പറയുന്നത്.
തണ്ണിമത്തൻ ഇപ്പം നല്ല ചിലവുള്ള സമയമാണ്. കഴിഞ്ഞ കൊല്ലത്തെ അപേക്ഷിച്ച് വിലക്കുറവുണ്ട് ഇപ്പം. ഇപ്പം ശരാശരി വില എന്ന് പറഞ്ഞാൽ 3 കിലോ 100 രൂപയേ ഉള്ളൂ എല്ലാ ഏത് തണ്ണിമത്തൻ എടുത്താലും. തണ്ണിമത്തനുണ്ട്, വരയനുണ്ട്, കിരണമുണ്ട്, പച്ചക്കറി. ഓറഞ്ചൊക്കെ ഇപ്പോൾ ശരാശരി വില കുറവ് നിൽക്കുന്നു. പക്ഷേ ആപ്പിളിന് ഭയങ്കര വില കൂടിപ്പോയി. ഇപ്പം ഇറാൻ ആപ്പിളും US ആപ്പിളല്ലേ ഉള്ളൂ.
ജലാംശം കൂടിയതും മധുരമുള്ളതുമായ പഴമായതിനാൽ തണ്ണിമത്തന് ആവശ്യക്കാരും കൂടി. വേനലിനെ പ്രതിരോധിക്കാനായാണ് ഉപഭോക്താക്കൾ കൂടുതലായും തണ്ണിമത്തനെ ആശ്രയിക്കുന്നത്. ചിലവ് വർദ്ധിച്ചിട്ടും തണ്ണിമത്തന് വിലയിൽ മാറ്റമൊന്നുമില്ലാതെ തുടരുന്നത് ആശ്വാസവും നൽകുന്നുണ്ട്. ദിവസവും ലോഡ് കണക്കിന് തണ്ണിമത്തനുകളാണ് ഹൈറേഞ്ചിലെ വിപണികളിൽ വിറ്റുപോകുന്നത്. K K Jayakumar, Idukki vision, Kattappana.